വൈഷ്ണവി എൻ്റെ നല്ല സുഹൃത്താണ്. വൈഷ്ണവി ദുബൈയിലാണ് ജോലി ചെയ്യുന്നത്. ദുബൈയിലാണ് വൈഷ്ണവി സെറ്റിൽ ചെയ്തിരിക്കുന്നത്. വൈഷ്ണവിയുടെ അനുജത്തിയുടെ പേര് വരദ എന്നാണ്. വരദയെ എനിക്കത്ര പരിചയമില്ല. വൈഷ്ണവിയാണ് എനിക്ക് പരിചയമുള്ളത്. കാരണം ഞാൻ ദുബൈയിൽ മിലിറ്ററി സർവീസിൽ ജോലി ചെയ്യുന്ന സമയം മുതൽക്ക് വൈഷ്ണവിയുമായിട്ട് സൗഹൃദത്തിലാണ്. അത്യാവശ്യം സംസാരിക്കാറൊക്കെയുണ്ട്. അതുകൂടാതെ തന്നെ വാട്സാപ്പിലൊക്കെ വീട്ടിലെ എന്തെങ്കിലും വിശേഷങ്ങൾക്കൊക്കെ ആയിട്ട് ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. വരദയുടെ വിവാഹത്തിന് എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ സുപ്രധാനമായ എന്ത് കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിലും മിക്കവാറുമുള്ള കാര്യങ്ങളൊക്കെ വൈഷ്ണവി എന്നോട് ചർച്ച ചെയ്യാറുണ്ട്. വൈഷ്ണവി ഒരിടത്ത് സീനിയർ അക്കൗണ്ടൻ്റായിട്ട് ഒരു വളരെ പ്രമുഖമായിട്ടുള്ള ദുബൈയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ ജോലി ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു, വൈഷ്ണവിയുടെ സഹോദരിയാണ് വരദ. ഇവർ സ്വദേശം kottayam ജില്ലക്കാരാണ് എന്ന് മാത്രമേ എനിക്ക് പറയുവാനായിട്ട് സാധിക്കത്തുള്ളൂ. വളരെ റീസെൻ്റ്ലിയാണ് വൈഷ്ണവിയുടെ സഹോദരി വരദയുടെ വിവാഹം കഴിഞ്ഞത്. വരദയുടെ ഭർത്താവ് ദുബൈയിൽ IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നയാളാണ്. അദ്ദേഹം മണർകാട് സ്വദേശിയാണ്. പേര് പ്രവീൺ എന്നാണ്. ഇത് ഒരു പാർട്ടാണ്, നമ്മളുടെ ഒരു കഥയുടെ ഒരു ഭാഗമാണ്. രണ്ടാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ kottayത്തുള്ള അയ്മനംകാരനാണ്. അയ്മനം സ്വദേശിയായിട്ടുള്ള ആളാണ് ജെറിൻ. ജെറിൻ്റെ വിവാഹവും അധികം വൈകുന്നതിന് മുമ്പ്, അധികം നാളായില്ല ജെറിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട്. ജെറിൻ വിവാഹം കഴിച്ചതും kottayam ജില്ലയുടെ ഇങ്ങേറ്റത്തുള്ള മറ്റൊരു പെൺകുട്ടിയാണ്. ലിൻസി എന്നാണ് പെൺകുട്ടിയുടെ പേര്. ജെറിനും പാരലി ഏകദേശം പറയുകയാണെങ്കിൽ IT ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫീൽഡിലാണ് ജെറിനും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ജെറിനും കോട്ടയംകാരനാണ്, നമ്മളുടെ പ്രവീണും കോട്ടയംകാരനാണ്. ഒരാൾ മണർകാട് സ്വദേശിയാണ്, ഒരാൾ അയ്മനം സ്വദേശിയാണ്, kottayam Aymanam സ്വദേശിയാണ്. രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് ദുബൈയിലാണ്. രണ്ടുപേരുടെയും ഫീൽഡ് IT ഫീൽഡാണ്, ഇൻഫർമേഷൻ ടെക്നോളജിയിലാണ് രണ്ട് ചെറുപ്പക്കാരും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ചെറുപ്പക്കാരുടെ കഥ മാത്രമല്ല, ഇവരുമായി ബന്ധപ്പെട്ട കുറേ അധികം ആളുകളുടെ നമുക്ക് കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാവുന്ന എന്നാൽ വളരെ സത്യനിഷ്ഠമായ സത്യസന്ധമായ ചില കാര്യങ്ങൾ അത് റീസെൻ്റ്ലി ചില മാധ്യമങ്ങളിലും ടി വിയിലും മറ്റുള്ള ദൃശ്യ പത്ര മാധ്യമങ്ങളിലൊക്കെ ഒരിടയ്ക്ക് ഇത് വന്നിരുന്നു. പിന്നീട് അതങ്ങ് വളരെ ഡൗൺ ആകുകയും പിന്നീട് അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് എങ്കിലും പൊതുജന മധ്യത്തിലേക്ക് അത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വരുന്നില്ല. എന്തുകൊണ്ടാണ് travelwithsunu ഈ കഥയുമായിട്ട്, ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത് എന്ന് നമുക്ക് വഴിയെ മനസ്സിലാകും.
ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതിന് മുൻപ് എനിക്ക് നിങ്ങളോട് ഏവരോടും ഒരു അപേക്ഷയാണ് സമർപ്പിക്കുവാനുള്ളത്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. ചിലപ്പോൾ നമ്മളുടെ വീഡിയോ ചില സമയത്ത് റിപ്പീറ്റേഷൻ കണ്ടൻറ്റ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാനത് ഉൾക്കൊള്ളുന്നുണ്ട്, ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ചില സംഗതികൾ നമ്മൾ പറയുമ്പോഴേക്ക് അത് അത്തരത്തിലുള്ള റിപ്പീറ്റേഷൻ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോകുന്നത്. പിന്നീട് നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, സത്യത്തിൻ്റെ നേർക്കാഴ്ചകളാണ്, സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ആളുകൾ വിമർശിച്ച് പറയാറുണ്ട്, നിങ്ങൾ എന്തിനാണ് അവരുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കുവാനായിട്ട് നിർവാഹമില്ല. കാരണം വീട്ടിലുള്ള ആളുകളെ, സ്വന്തം മാതാപിതാക്കളെ അല്ലെങ്കിൽ അമ്മയെ അച്ഛനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് നടതള്ളിയിട്ട് അന്തസ്സായിട്ട് ആഭിജാത്യത്തോടു കൂടി കുടുംബമഹിമയൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ധാരാളം പുണ്യവാന്മാരുള്ള അല്ലെങ്കിൽ പുണ്യവതികളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ പുണ്യവാന്മാരുടെയും പുണ്യവതികളുടെയും ഒക്കെ മുഖംമൂടി വലിച്ചു കീറുക എന്നുള്ളത് മാത്രമല്ല നമ്മളുടെ ലക്ഷ്യം. ഇത് കേൾക്കുന്ന അനേകായിരം അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, പ്രായമായ ധാരാളം മാതാപിതാക്കളുണ്ട്. അവർ ഒന്ന് അലേർട്ടായിട്ടിരിക്കുവാനായിട്ട് എന്ന് പറഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ സംഭവിക്കും എന്ന അതിനൊന്നും ഉറപ്പൊന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മളൊന്ന് എന്താ പറയുക, തയ്യാറായിട്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം കരയേണ്ടി വരില്ല ജീവിതത്തിൽ എപ്പോഴാണെങ്കിലും. അത് ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മളുടെ ജോബിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മളുടെ കുടുംബ ജീവിതത്തിൻ്റെ കാര്യത്തിലൊക്കെയാണെങ്കിലും നമ്മളൊന്ന് തയ്യാറാണ് എങ്കിൽ, നമ്മളൊന്ന് പ്രിപ്പയേർഡാണ് എങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബോൾഡായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. ഇവിടെ നമ്മളുടെ സബ്ജക്റ്റ് എക്സ്ട്രീംലി ഡിഫറെൻ്റാണ്. പ്രായമായ അച്ഛന്മാരും അമ്മയന്മാരെക്കുറിച്ചുമല്ല പറയുന്നെങ്കിലും തീർച്ചയായിട്ടും കേരള സമൂഹത്തിലുള്ള എല്ലാ മാതാപിതാക്കളും വളരെ ശ്രദ്ധയോടുകൂടി സശ്രദ്ധം കേൾക്കേണ്ട ഒരു സബ്ജക്റ്റാണ് ഇന്ന് ട്രാവൽ വിത്ത് സുനു നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ പറഞ്ഞു, kottayam മണർകാട് സ്വദേശിയാണ് പ്രവീണ്, അയ്മനം സ്വദേശിയാണ് ജെറിന്. ജെറിൻ്റെ ഭാര്യയുടെ പേര് ലിൻസി എന്നാണ്. പ്രവീണിൻ്റെ ഭാര്യയുടെ പേര് വരദ എന്നാണ്. ഇവരെ ആരെയും എനിക്കറിയില്ല. എനിക്ക് ഈ പ്രവീണിനെ അറിയില്ല, എനിക്ക് വരദയെ അറിയില്ല, എനിക്ക് ലിൻസിനെ അറിയില്ല, എനിക്ക് ജെറിനെ അറിയില്ല. ഇവരുമായിട്ട് ബന്ധപ്പെട്ട മൂന്നാല് പേരൂടെ മറ്റുള്ള ആളുകളുണ്ട്. അവരുടെ പേര് എടുത്തു പറയുന്നില്ല, കാരണം അത് ഓട്ടോമാറ്റിക്കലി അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും. എനിക്ക് ആകപ്പാടെ അറിയാവുന്നത് കോട്ടയംകാരിയായിട്ടുള്ള, kottayam ജില്ലയിൽ താമസക്കാരിയായ എൻ്റെ സ്നേഹിതയായ വൈഷ്ണവിയെ മാത്രമാണ് എനിക്കറിയാവുന്നത്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ മിക്കവാറുമൊക്കെ ബർത്ത്ഡേ, എൻ്റെ ജന്മദിനമായിരുന്നു. അപ്പം ജന്മദിനത്തിനൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യും. എടാ എന്താണ് വിശേഷം, സുഖമായിട്ടിരിക്കുന്നു, നിൻ്റെ പെമ്പറന്നോത്തി എന്ത് പറയുന്നു, ഇപ്പോഴും നിങ്ങൾ തമ്മിൽ വഴക്കും അടിയും അലമ്പും ഒക്കെ ഉണ്ടാകാറുണ്ടോ, പിള്ളേരുടെ പഠനമൊക്കെ നന്നായിട്ട് പോകുന്നു, അവന്മാരെന്ത് പറയുന്നു, ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള ചില ചില സാധാരണ തികച്ചും ഫ്രണ്ട്ഷിപ്പിൻ്റെ ചില ചോദ്യോത്തരങ്ങളൊക്കെ നമ്മൾ ഈ എന്താ പറയുക, ചിലപ്പോൾ അതിനകത്ത് വലിയ ഔചിത്യമൊന്നും കാണത്തില്ല, അല്ലെങ്കിൽ വലിയ വലിയ വർത്തമാനമൊന്നും കാണത്തില്ല. ഇങ്ങനെ എടാപോടാന്നുള്ള സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ ഭാഷകൾക്ക് മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുവാനായിട്ടുള്ള വലിയ കഴിവുണ്ട്. അപ്പോഴങ്ങനെ വൈഷ്ണവി എന്നോട് സംസാരിക്കും. ഞാനിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയടി നിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇച്ചിരി ഒരു മ്ലാനവദനയാണല്ലോ, എന്താണ് കുണ്ഠിതം, നിനക്കെന്തോ കുണ്ഠിതമുള്ളത് പോലെയാണല്ലോ നിൻ്റെ ഒച്ച കേട്ടിട്ട് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി ഒരു നിമിഷം നിശബ്ദയായി. വീണ്ടും ഏയ് ഒന്നുമില്ല, everything is fine, going well, okay എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്ങനെയുണ്ട് പറയുന്നു, അനിയത്തിയും കെട്ടിയവനും ഒക്കെ എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ? അവർ നിൻ്റെ റീസെൻ്റ്ലി ഞാനൊന്ന് കല്യാണത്തിന് വിളിച്ചപ്പോൾ നിനക്കെൻ്റെ പരിഭവമാണെന്ന് അറിയാം, പക്ഷേ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, കല്യാണ സമയത്ത് ഞാൻ ഡൽഹിയിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് പങ്കെടുക്കുവാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ടുള്ള ആ പരിഭവമൊക്കെ വിട്ട് കളഞ്ഞാൽ. അപ്പോൾ അതിനുള്ള ആ ഒരു സദ്യയൊക്കെ അമ്മയോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം പോകുന്നുണ്ട് വീട്ടിൽ പോയിട്ട് ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ ക്വയറ്റാണ്. കാരണം അനുജിയുടെ കല്യാണം കഴിഞ്ഞിട്ട് വരദയുടെ കല്യാണം, വരദ എന്നാണ് വൈഷ്ണവിയുടെ അനുജത്തിന്റെ പേര് കേട്ടോ, വരദയുടെ വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളുകളൊന്നും ആയില്ല, ഒരു 5-6 മാസമൊക്കെ അടുത്താകുന്നതേ ഉള്ളൂ. അപ്പോൾ വൈഷ്ണവ് വീണ്ടും സൈലൻ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് പറ്റി, നീ എന്താണെന്ന് മിണ്ടാതിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്, അവിടെ എന്തെങ്കിലും ഓക്കെ അല്ലേ, ആരെയും ഓർഡർ ചെയ്തു, എന്തെങ്കിലും കെട്ടിയനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടിരിക്കുവാണോ, പുള്ളിക്കാരനുണ്ടോ അടുത്ത്, അല്ല വല്ല അടിയോ വഴക്കൊക്കെ ഉണ്ടാക്കിയോ, എന്നാ പ്രശ്നം, കുഞ്ഞിന് എന്തെങ്കിലും സുഖക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അമ്മയ്ക്കൊക്കെ സുഖമല്ലേ? പറഞ്ഞു, അതൊന്നും അല്ലടാ പ്രശ്നം, വരദയും ഭർത്താവും തമ്മിലുള്ള വിവാഹബന്ധം ബ്രേക്കപ്പായി, അവർ സെപ്പറേറ്റഡ് ആണ് ഇപ്പോൾ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ എന്നെ കളിതമാശ പറയുന്നത്, ഇപ്പം 5 മാസം 6 മാസം കഴിഞ്ഞ് കാണുമായിരിക്കും കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഞാൻ ചോദിച്ചു, വരദ എവിടെ? ഞാൻ പറഞ്ഞു, വരദ വീട്ടിലാണ്, അവൾ ഇവിടെ ദുബൈയിലേക്ക് വന്നിരുന്നല്ലോ, ദുബൈയിലാണ്, പിന്നെ ഹസ്ബൻഡ് ഇവിടെയായിരുന്നു, ഇങ്ങോട്ട് വന്നിരുന്നു, ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയി. അത് വലിയൊരു പ്രശ്നമായിട്ടാണ് പോയത്. ഇവിടെ വന്നിട്ട് നമ്മളത് പുറത്തേക്കൊന്നും അധികം അങ്ങനെ പറയുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ ഇത് ചെയ്യാനുള്ള ഒരു സംഗതി ആയിരുന്നില്ല. അത് ശരിയായിട്ട് പറഞ്ഞില്ല, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. അവൾ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മരണപ്പെട്ടില്ല, മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. നമ്മൾ കേസും വഴക്കുമൊക്കെ ആയതുകൊണ്ട് പുറത്ത് ഇവിടെ ദുബൈയിലൊക്കെ ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലേക്ക് എത്തിയാൽ മതി എന്നുള്ളായിരുന്നു. അതുകൊണ്ട് അതൊന്നും വലുതായിട്ട് മറ്റുള്ള ഇടത്തൊന്നും കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ അവൾ നാട്ടിലുണ്ട്, അല്പം വിഷാദത്തിലൊക്കെയാണ്, ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നു, കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു. പക്ഷേ ആ ഒരു സങ്കടമുണ്ടല്ലോ, ആ സങ്കടം നമുക്കൊരിക്കലും അതങ്ങ് തീർത്താൽ തീരാവുന്ന ടൈപ്പല്ല. ഒരാൾക്ക് അങ്ങനെ വന്നു വിവാഹം, വരദയും പിന്നെ വൈഷ്ണവിയും 2 പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ അച്ഛനും അമ്മയ്ക്കും. പറഞ്ഞു, അതിന് ശേഷം ഉണ്ടായത് പപ്പായ്ക്ക് സുഖമില്ലാതെ വന്നു, ഹാർട്ടിന് പ്രശ്നം വന്നു, അറ്റാക്ക് പോലെയൊക്കെ വന്നു, അമ്മയാണെങ്കിൽ അതോടുകൂടി തളർന്നു പോയി. സോ കാരണം ഒരു അമ്മയും അച്ഛനുമൊക്കെ സ്വന്തം മക്കളെ മാട്രിമോണി പരസ്യം വഴിയാണ് വിവാഹമൊക്കെ ശരിയായത്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പിന്നെ വിവാഹ പരസ്യ കമ്പനി ത്രൂ വഴിയാണ് പരസ്പരം രണ്ടുപേരും കാണുകയും ഇഷ്ടപ്പെടുകയും അവരുടെ അഭിരുചികൾ ഒന്നാണെന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ട് വളരെ വലിയ ചെറുക്കൻ്റെ വീട്ടുകാർ ആവശ്യപ്പെട്ട സ്വർണവും പണവും കാറുമൊക്കെ നൽകി വളരെ ആഘോഷകരമായിട്ട് ആയിരങ്ങളെ പങ്കെടുപ്പിച്ചിട്ട് മഞ്ഞൾ കല്യാണം, മൈലാഞ്ചി കല്യാണം, പിന്നെ അങ്ങനെ ധാരാളം. ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും അവരുടെ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതത്തിലെ സകല സ്വപ്നങ്ങളും അല്ലെങ്കിൽ അവരുടെ സകലതും അവരുടെ ജീവിതത്തിലെ എല്ലാം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്താണ്? തങ്ങളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചാണ്. പെൺമക്കളുള്ള അമ്മമാരും അച്ഛന്മാരുമാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയുകയും ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ വിവാഹം, അവരുടെ കുഞ്ഞുങ്ങൾ, അവരുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥത, സമാധാനം, സേഫ്റ്റി, സെക്യൂരിറ്റി, അങ്ങനെ പല ഘടകങ്ങളുമുണ്ട്. നമുക്കറിയാം, വിവാഹത്തിന് ശേഷം ഒരു മാസമോ 2 മാസമോ ഒക്കെ ശേഷം പണ്ടത്തെ പോലെ അത്ര പണ്ടൊക്കെ സ്ത്രീധന പീഡനവും മറ്റു പല കാര്യങ്ങളുമൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതിൻ്റെയൊക്കെ ഗതി മാറിയിരിക്കുന്നു. ഇപ്പോൾ മറ്റ് പല ഘടകങ്ങളാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിവാഹ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്നത്. ഞാൻ റീസെൻ്റ്ലി കഴിഞ്ഞ ദിവസം ഒരു UP-യിലോ മറ്റോ നടന്ന സംഗതിയാണ്. ഭർത്താവ് തേക്കുന്ന പേസ്റ്റ് എടുത്ത് ഭാര്യ ഉപയോഗിച്ചതുകൊണ്ട് ഭാര്യയുടെ തലയ്ക്ക് ആ ഭർത്താവ് ഇരുമ്പ് കമ്പി വെച്ച് അടിച്ചിട്ട് ഭാര്യനെ കൊന്നു കളഞ്ഞത്. നല്ല റീസൺ ആണല്ലേ? ഒരു ഭാര്യനെ കൊല്ലാൻ ഭർത്താവ് കണ്ടുപിടിച്ച റീസൺ എന്താണ്? ഭർത്താവ് ഉപയോഗിക്കുന്ന പേസ്റ്റ് ഭാര്യ എടുത്ത് ഉപയോഗിച്ചത് കൊണ്ട് ഭാര്യയുടെ തലയ്ക്ക് ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് ഭർത്താവ് കൊന്നു കളഞ്ഞു. നല്ല റീസൺ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എത്രമാത്രം സുദൃഢമാണ് നമ്മുടെ സംസ്കൃതിയിൽ എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉദാഹരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്ന് പറഞ്ഞുകൊണ്ട് പേസ്റ്റ് മാറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാവരും തല്ലിക്കൊല്ലുന്നു എന്നുള്ളതല്ല അതിനർത്ഥമെന്ന് മാന്യ കേൾവിക്കാർക്ക് അറിയാമല്ലോ. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ഞാൻ പറഞ്ഞു, വരദയുടെ വിവാഹം വളരെ ആർഭാടകരമായിട്ടാണ് നടന്നത്. ഒരു പ്രശസ്തമായിട്ട് മാട്രിമോണി കമ്പനി വഴിയാണ് വിവാഹബന്ധം ഇവർ സെറ്റാക്കിയത്. രണ്ടുപേരും ഏകദേശം IT മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ പ്രവീണ് വർഷങ്ങളായിട്ട് ദുബൈയിൽ ജോലി ചെയ്യുന്നയാളാണ്, ഒറ്റ മകനാണ്, എല്ലാ ജീവിത സൗകര്യങ്ങളുമുണ്ട്. അത് വീട്ടിൽ ഇവിടെ ദുബൈയിലേക്ക് കൊണ്ട് വിവാഹം കഴിഞ്ഞിട്ട് അല്പം അധികം സമയം ഒരു മാസത്തിനകം തന്നെ ഭാര്യയെ ദുബൈയിലേക്ക് കൊണ്ടുവരികയൊക്കെ ഉണ്ടായി. അപ്പോൾ ആ രീതിയിലേക്ക് അങ്ങനെ കാര്യങ്ങൾ പോകുന്ന സമയത്ത് പിന്നെ വരദയുടെ ചേച്ചി വൈഷ്ണവി UAE-യിലുള്ള മറ്റൊരു എമിറേറ്റ്സിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരാൾ അബുദാബിയിലും ഒരാൾ ദുബൈയിലുമാണ്. പല എമിറേറ്റ്സുകളുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പല എമിറേറ്റ്സുകളുണ്ട്. ഒരു എമിറേറ്റിലാണ് ഒരു അനുജത്തി, ഒരു എമിറേറ്റിലാണ് ചേച്ചി വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വിവാഹത്തിന് ശേഷം, വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് അവിടെ വന്നു. ദുബൈയിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു 20-22 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും വരദ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്ത അറിയാനായിട്ട് ശ്രമിച്ചു. വളരെ വേഗം ദുബൈയിലൊക്കെ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ കേസാണ്, വലിയ പ്രശ്നമാണ്, അത് വലിയ സങ്കീർണതയിലേക്ക് പോകും. അതുകൊണ്ട് അവരത് കേസാക്കുവാനോ പുറം ലോകത്തെ, അത് തെറ്റാണെങ്കിൽ കൂടിയും പുറം ലോകത്തെ അവരറിയിക്കാതിരിക്കുവാനാണ് ശ്രമിച്ചത്. അത് ഞാനിപ്പോൾ അങ്ങനെ അവരറിയിക്കാതിരുന്ന കാര്യം ഞാനത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അവർ നാട്ടിലാണ്, സേഫാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് മറ്റുള്ളവർ അറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്, അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിവാഹം കഴിഞ്ഞ് അവിടെ പോയി ഒരു ദിവസം ഈ വരദയും കൊണ്ട് ഭർത്താവ് അവരൊരു പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദുബൈയിലെ വളരെ നമ്മുടെ ക്രൗൺ പ്ലാസ പോലുള്ള വലിയ വലിയ ധാരാളം ഹോട്ടലുകളുണ്ട് ദുബൈയിലും ജുമേറയിലൊക്കെ വലിയ ഹോട്ടലൊക്കെ ഉണ്ട്. അവിടെ ഒരു പാർട്ടി, വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടൊരു പാർട്ടി അവർ അറേഞ്ച് ചെയ്തിരുന്നു. ആ പാർട്ടിയുടെ ദിവസം ഒരേ ദിവസം, മീൻസ് ഒരേ കാലഘട്ടത്തിൽ കല്യാണം കഴിച്ച, അതായത് 3-4-5 മാസം മുൻപ് കല്യാണം കുറച്ച് കഴിച്ച 4-5 ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു അവിടെ പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നത്. അവരുടേതായിട്ടുള്ള നൈറ്റിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യുക എന്നുള്ള ഒരു പദ്ധതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ ദിവസം തന്നെയാണ് നമ്മുടെ അയ്മനക്കാരനായ ജെറിനും ജെറിൻ്റെ ഭാര്യ ലിൻസിയും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അവരെ കൂടാതെ മറ്റുള്ള 3-4 പേരും കൂടെ ഉണ്ടായിരുന്നു. 6 പേരായിരുന്നു ആ ദിവസം അവിടെ ഉണ്ടായിരുന്നത്. ആ പാർട്ടിയിൽ വെച്ചിട്ട് അവിടെ വന്നപ്പോൾ ആൾക്കാർ ഇവർ മദ്യപിക്കാൻ ദുബൈയിലൊക്കെ അതൊക്കെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സ്റ്റാൻഡേർഡ് മിക്കവാറുമൊക്കെ ആൾക്കാർ പാർട്ടിയല്ലേ, പാർട്ടിയാകുമ്പോൾ അതിൻ്റേതായ സ്പിരിറ്റ് വേണം, മദ്യപാനവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പുറത്തുള്ള ആളുകളായിരുന്നില്ല പാർട്ടിയിലുള്ളായിരുന്നത്, ഈ 6 പേര് മാത്രമാണ് പാർട്ടിയിൽ സംബന്ധിച്ചിരുന്നത്. അപ്പോൾ ഈ മദ്യപാനവും ചെറിയ ചെറിയ സംഗതികൾക്കൊക്കെ ശേഷം കിടക്കാനുള്ള സമയമായപ്പോഴേക്കും ഒരാളുടെ റൂമിൽ നിന്ന് ഒരു ഫോർ എക്സാമ്പിൾ നമ്മുടെ പ്രവീണിൻ്റെ റൂമിൽ നിന്ന് പ്രവീൺ ഒരു മിനിറ്റത്തേക്ക് മാറുകയും ആ മുറിയിലേക്ക് വരദയുടെ അടുത്തേക്ക് ജെറിൻ കടന്നു വരികയും ജെറിൻ്റെ റൂമിലേക്ക് പിന്നെ പ്രവീൺ കടന്നു പോവുകയും അങ്ങനെയുള്ള 6 പേരും അവിടുന്ന് അവിടേക്കും ഇവിടേക്കും മാറിയിട്ട് തങ്ങളുടെ ഭാര്യമാരെ വെച്ചു മാറി ഉള്ള ഒരു പരിപാടി. അതിന് എന്ത് പേരാണ്, പല പല പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇത് പക്ക ആഭാസമാണ്. അതിന് മലയാളത്തിൽ പച്ച മലയാളത്തിൽ പറയേണ്ട പേര് വേറെ മറ്റ് പലതുമാണ്. പക്ഷേ പണ്ടത്തെ നമ്മളുടെയൊക്കെ ഒരു തലമുറയ്ക്ക് മുമ്പുള്ള, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ നാട്ടിൻപുറത്തുള്ള ചില ആളുകളുടെ കാഴ്ചപ്പാടുണ്ട്, തങ്ങളുടെ ഭാര്യമാരെ നോക്കുകൊണ്ട് പോലും ഒരാൾ നോക്കിയാൽ, അല്ലെങ്കിൽ ഇത്ര 90 സെക്കൻഡിൽ കൂടുതൽ ഒരു സ്ത്രീയെ ഒരാൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ അത് സ്ത്രീ പീഡനമാണ് എന്ന നിയമ സംവിധാനമുള്ള നിയമവ്യവസ്ഥയുള്ള ഒരു രാജ്യത്തെ പൗരന്മാരാണ് നമ്മൾ. അങ്ങനെയുള്ള നമ്മൾ, അങ്ങനെയുള്ള ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മളുടെ ഭാര്യമാരെ ഭർത്താക്കന്മാർ തന്നെ അവൻ്റെ കൂട്ടുകാരന് തൻ്റെ ഭാര്യയെ പ്രാപിക്കാനായി കൊടുക്കുകയും അവൻ്റെ കൂട്ടുകാരനെ ഇവൻ പോയി പ്രാപിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ പരസ്പരം നമ്മൾ കമ്മോഡിറ്റികൾ ചേഞ്ച് ചെയ്യുമല്ലോ, അതായത് ഗുഡ്സൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാറുണ്ട്. നമ്മൾ ചിലപ്പം നമ്മുടെ വീട്ടിലെ സോഫ ഒരു റൂമിലേക്ക് മാറ്റിയിട്ട് അവിടുന്ന് കസേര എടുത്ത് ഇപ്പുറത്തേക്ക് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധനം നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്തിട്ട് അവിടുന്ന് ഒരു സാധനം ബാർട്ടർ സിസ്റ്റം പോലെ ചില സമ്പ്രദായങ്ങൾ കാണിക്കുന്നത് പോലെ തന്നെയാണ് ഇവർ ഭാര്യമാരെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഒരാളുടെ ഭാര്യയെ മറ്റൊരാൾ അന്ന് നൈറ്റ് സ്പെൻഡ് ചെയ്യുകയും മറ്റൊരാളുടെ ഭാര്യ ഒരാളുടെ കൂടെ സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണതയെക്കുറിച്ച് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതെത്രമാത്രം വളരെയേറെ എന്താ പറയുക, കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴിത് ചില സ്ഥലങ്ങളിലും ചില നഗരങ്ങളിലും ഇത് സർവ്വസാധാരണമാണ്. അതിനപ്പുറത്തേക്ക് പുരുഷന്മാരെക്കാൾ ഉപരിയായിട്ട് ചില സ്ഥലത്ത് ഇത് സ്ത്രീകൾക്ക്, അതായത് വിവാഹം കഴിഞ്ഞു പോകുന്ന പെൺകുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അവബോധമുണ്ട്, അറിവുണ്ട്. അതിൽ ചില പെൺകുട്ടികൾ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് കണക്കാക്കാറില്ല. അങ്ങനെ ഇഷ്യൂ ആയി കണക്കാക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന വരദയെപ്പോലുള്ള പെൺകുട്ടികളെയാണ് ഭർത്താവിൻ്റെ പീഡനങ്ങൾക്കിരയാകേണ്ടി വരികയും ബെൽറ്റ് വെച്ച് അടുക്കുകയും കഴുത്ത് ഞെക്കിയിട്ട് നിന്നെ കൊന്നുകളയും, ഈ സംഗതി നീ അത്യാവശ്യം ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ മറ്റുള്ള പല രീതിയിലുള്ള നമുക്ക് ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മളൊരു സ്ത്രീയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു പുരുഷനെക്കുറിച്ച് കുടുംബ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ കുറച്ചൊക്കെ അത് മാന്യതയോടുകൂടിയിട്ട് വേണം നമുക്ക് സംസാരിക്കുവാനായിട്ട്. അപ്പോൾ ഈ പറഞ്ഞതിനകത്ത് നിന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്, പ്രവീൺ തൻ്റെ ഭാര്യയായ വരദേനെ തൻ്റെ കൂട്ടുകാരന് കാഴ്ചവെച്ചു. തൻ്റെ കൂട്ടുകാരനപ്പോൾ പകരം എന്തെങ്കിലും കൊടുക്കണമല്ലോ. തൻ്റെ ഭാര്യ ലിൻസിനെ പ്രവീണിനും കാഴ്ചവെച്ചു. അപ്പോൾ ആ കാഴ്ചവെച്ച സമയത്ത് ലിൻസി പ്രവീണുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ബുദ്ധിമുട്ടൊന്നും കാണിച്ചില്ല എങ്കിൽ കൂടിയും വരദ അത്തരത്തിലുള്ള പെൺകുട്ടിയായിരുന്നില്ല. അവർക്കത് ഇമാജിനേഷൻ പോലും ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അത് എല്ലാ വീക്കെൻഡുകളിലും, അത് ഒരു ദിവസത്തെ ആദ്യത്തെ ദിവസം അങ്ങനെ സംഭവിച്ചു, അടിയും വഴക്കുമൊക്കെ ഉണ്ടായി, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, ആരോടും പറഞ്ഞില്ല. വീണ്ടും നെക്സ്റ്റ് വീക്ക് പ്രവീൺ താമസിക്കുന്ന, അതായത് വരദയുടെ ഫ്ലാറ്റിലേക്ക് വന്നത് വേറൊരു ഭർത്താവും വേറെ ഒരു ഭാര്യയും അവരുടെ ഫ്ലാറ്റിലേക്കാണ് കടന്നു വന്നത്. ആ ഫ്ലാറ്റിലേക്ക് കടന്നു വന്ന അന്നത്തെ ദിവസം പ്രവീണ ആ രാത്രി തൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയുമായി മറ്റൊരു റൂമിൽ അന്തി ഉറങ്ങുകയും സുഹൃത്ത് വരദയുടെ റൂമിൽ കടന്നു പിടിച്ച് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാനായിട്ട് മറ്റൊരാൾ ഭർത്താവുള്ള സമയത്തിന് ഭർത്താവിൻ്റെ സമ്മതത്തോട് തന്നെ പച്ച മലയാളത്തിൽ അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതേത് എന്താ പറയുക, കുടുംബത്തിൽ പറഞ്ഞ ഏത് പെണ്ണുങ്ങളാണ് അത് അനുവദിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിന് സമ്മതം മൂളുക. അപ്പോൾ മറ്റു മാർഗമൊന്നുമില്ല. എന്ത് ചെയ്യുക? ഒന്നുകിൽ വഴങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. മരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും. അവർക്ക് അവിടെ മറ്റൊന്നിനും എന്താ പറയുക, ബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ മാനുഷിക മൂല്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അവിടെ പ്രസക്തിയുള്ളത് ഒരേ ഒരു സംവിധാനത്തിന് മാത്രമേ ഉള്ളൂ. ആ സംവിധാനമാണ് കാമം എന്ന് പറയുന്ന സംഗതി. ഇതിന് മറ്റൊരു മറുപുറമുണ്ട്. ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ഈ ലൈംഗികതയുടെ അതിപ്രസരം ഇതിന് ഒരു പരിധി വരെ അതിപ്പോൾ ഓപ്പണപ്പായിട്ടാണെങ്കിൽ നമ്മുടെ പിന്നെ ഞാൻ പിന്നെ മറ്റുള്ള പല രാജ്യങ്ങളിലുമൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അമേരിക്കയിലടക്കമുള്ള എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നെതർലൻഡിലൊക്കെയാണെങ്കിൽ വളരെ ഈസിയാണ്, ഒരു റൂമിൽ തന്നെ പലരും ആ രീതിയിലേക്കുള്ള സംഗതികളിലേക്ക് പോകുന്നത്. പക്ഷേ നമ്മളുടെ മലയാളം, നമ്മുടെ കേരളക്കരയിലും ഇപ്പോൾ അത്തരത്തിലുള്ള സംഗതികൾ വരുന്നുണ്ട്. നമ്മളതുകൊണ്ടാണ് നമ്മളൊരു വിവാഹ ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മകളെ എന്ത് വിശ്വാസത്തോടു കൂടിയിട്ടാണ് അപ്പനമ്മമാർ ദുബൈയിലേക്ക് അയക്കുന്നത്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ വിദേശത്തേക്ക് അയക്കുന്നത്. അവനെ നമുക്ക് ചക്കിയൊന്നുമില്ലല്ലോ, തുന്നിച്ച് നോക്കിയിട്ട് അവൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് അറിയാനായിട്ട് ഇത്തരത്തിലുള്ള സ്വഭാവ വൈചിത്രത്തെക്കുറിച്ച് ഒരാൾ ജസ്റ്റ് അങ്ങനെയാണ് ഒരു പരസ്ത്രീ ബന്ധത്തിന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ വളരെ ലഘുവായ കാര്യമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ എത്രയോ ദൂരം, മീൻസ് എത്രയോ കടുത്ത സംഗതിയാണെന്നറിയാമോ ഇപ്പോൾ നടക്കുന്നത്. സ്വന്തം ഭാര്യേനെ ഒരാൾക്ക് അവൻ്റെ മുന്നിൽ വെച്ച് തന്നെ പ്രാപിക്കാൻ കൊടുക്കുക, അവൻ്റെ ഭാര്യേനെ പിന്നെ അവൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അങ്ങനെ ഒരു രീതിയിലുള്ള ഇത് ആ ഒരു പ്രവണത നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയിക്കുകയാണ്, വളരെ സ്പഷ്ടമായിട്ട് വ്യക്തമായി അറിയിക്കുകയാണ്. ഇതിനകത്ത് ഒളിവോ മറവോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നപ്പോൾ വരദ പോവുകയും മരണത്തിൽ ബാത്റൂമിൽ കയറിയിട്ട് മരിക്കാൻ ഉള്ള സംഗതി ചെയ്യുകയും അത് ഇഷ്യൂ ആകുകയും അങ്ങനെ പിന്നീട് ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാൻ മാർഗ്ഗമില്ല. എന്താ വെച്ചാൽ അതൊക്കെ വലിയ വലിയ പ്രോബ്ലത്തിലേക്ക് വരും, വലിയ കുടുങ്ങും. അങ്ങനെയാണ് ഈ സംഗതി വൈഷ്ണവിയിലേക്ക് എത്തുന്നതും വൈഷ്ണവി വഴി വരദയിൽ നിന്ന് നോക്കിയിട്ട് ആ അദ്ദേഹത്തിൻ്റെ മുറിയിൽ തൻ്റെ ഭർത്താവായിട്ട് നമ്മുടെ ഭാരതീയ സംസ്കാരമനുസരിച്ചിട്ട്, നമ്മുടെ കേരളത്തിലെ മര്യാദ അനുസരിച്ചിട്ട് ഭർത്താവിനെ ദൈവമായിട്ട് കാണുകയും ഈശ്വരന് തുല്യം ഹിന്ദുധർമ്മമൊക്കെ അനുസരിച്ചിട്ട് മിക്കവാറും അങ്ങനെയാണ്. ഏകപത്നി വ്രതക്കാരനാണ് അല്ലെങ്കിൽ ഏകഭാര്യ വ്രതക്കാരന്മാരൊക്കെ ആയിരിക്കണം. മറ്റുള്ള വേണ്ടാതീനങ്ങളെ കൊണ്ട് അത്യാവശ്യം സ്വന്തം ഭാര്യനെ പൊന്നുപോലെ നോക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മറ്റൊരുത്തൻ ഒരു തെറ്റായ രീതിയിൽ തൻ്റെ ഭാര്യയെ ഒന്ന് നോക്കിയാൽ പോലും ഉള്ളു നീറുകയും കോപാകുലരാകുകയും ചെയ്യുന്നവരാണ് മലയാളികളായിട്ടുള്ള ഭർത്താക്കന്മാർ. ആ സംസ്കാരത്തിൽ നിന്ന് ഇപ്പോൾ നമ്മളെന്താണ്, നമ്മുടെ സംസ്കാരം എവിടെ എത്തിയിരിക്കുന്നു? ഭാര്യനെ മറ്റൊരാൾക്ക് പ്രാപിക്കാൻ കൊടുക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അത് ഒന്നും രണ്ടും പേരല്ല, നാലും അഞ്ചും പേരൊക്കെ അങ്ങനെ റൂമെടുത്തിട്ട് അത്തരത്തിലുള്ള സംഗതികളാണ് നടക്കുന്നത്. ഞാൻ മുൻപ് നമ്മുടെ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഹണി ട്രാപ്പ് പോലെയുള്ള പല സംഗതികളും നടക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും പെൺകുട്ടികളുടെ അനുവാദമില്ലാതെ അവരുടെ സമ്മതമില്ലാതെ ഇത്തരത്തിൽ വരുമ്പോഴത് ബലമായിട്ടുള്ള ഒരു എന്താ പറയുക ലൈംഗിക പരാക്രമമാണ്. മറ്റേതങ്ങനെയല്ല, ഒരാളുടെ ഉഭയസമ്മതപ്രകാരം മറ്റ് രണ്ട് സ്ത്രീ, ഒരു സ്ത്രീയും പുരുഷനും ഭർത്താവാണോ ഭാര്യയാണോ മറ്റൊന്നും കുഴപ്പമൊന്നുമില്ല, പ്രായപൂർത്തിയായവരാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിൽ വിളിച്ചു വെച്ചിട്ട് അത് ചെയ്യുന്നതിനത് വേറൊരു വശമാണ്. പക്ഷേ അതിനും എന്താ പറയുക, പച്ച ഭാഷയിൽ വ്യഭിചാരം തന്നെയാണ്. എന്താ പറയുക, ഭർത്താവ് അറിഞ്ഞുകൊണ്ടുള്ള അല്ലെ ഭാര്യ അറിഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള സംഗതിയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതെന്നു വെച്ചാൽ ഒരു പെൺകുട്ടീനെ ബലമായി അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക, അവളെ പീഡിപ്പിക്കുക, അവളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, അവൾക്ക് വിഷം കൊടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അവളെ മയക്കി കിടത്തിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക, മയക്കുമരുന്ന് ഇഞ്ചെക്ട് ചെയ്യുക, അങ്ങനെയുള്ള പല സംഗതികളുമൊക്കെ വരികയും അതിനകത്ത് റിയാക്ട് ചെയ്ത് പോകും. ചിലർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഭർത്താവാണ്, വേറെ മാർഗമൊന്നുമില്ല, തൻ്റെ ലൈഫ് സ്പോയിലായി പോകും, തൻ്റെ ജീവിതം അപകടത്തിലാകും, വേറെ മാർഗമൊന്നുമില്ല. പാവപ്പെട്ട അച്ഛൻ്റെ അമ്മമാർ എത്ര എത്ര വിഷമിച്ച് ബുദ്ധിമുട്ടിയാണ് ഒരു കല്യാണമൊക്കെ അയച്ചയക്കുന്നത് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റു ചില പ്രശ്നങ്ങൾ, അനിയത്തിമാരുടെ വിവാഹം, മറ്റുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കേട്ടിട്ട് ചില പെൺകുട്ടികൾ ഇഷ്ടമില്ലെങ്കിലും ആ ഇഷ്ടമില്ലായ്മ ഉള്ളിൽ ഒതുക്കിയിട്ട് അതൊരു ഇഷ്ടത്തിലേക്ക് മാറിയിട്ട് ഭർത്താവിൻ്റെ ഇംഗിതത്തിനനുസരിച്ചിട്ട് പെരുമാറാനായിട്ട് തയ്യാറാകുകയും അത്തരത്തിൽ പോവുകയും ചെയ്യുന്ന ധാരാളം ആളുകളെ വളരെ വ്യക്തമായി വ്യക്തിപരമായിട്ട് എനിക്കറിയാം.
അപ്പോൾ എന്ത് ചോദിച്ചാൽ ഞാനത് അത് എന്നുവെച്ചാൽ നമ്മൾ ഇങ്ങനെയുള്ള പല ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ പലരും ചിലപ്പോൾ മനസ്സ് തുറക്കാത്ത സംഗതികൾ ഇങ്ങനെയൊക്കെ ചില സമയത്തിൽ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ തുറന്നു വരും. അങ്ങനെയാണ് എന്നോട് വൈഷ്ണവി ജെറിൻ്റെ കാര്യവും പ്രവീണിൻ്റെ കാര്യവും അതുകൂടാതെ വേറെ നാലഞ്ച് പേരുടെ കാര്യം അങ്ങനെ പറഞ്ഞത്. മറ്റു ചില ഭാര്യമാരുണ്ട്, അവർ പുറം പൂച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ നല്ല മാതൃകാ ദമ്പതികളായിട്ട് സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി പരസ്പരം വളരെയേറെ സ്നേഹത്തോടു കൂടി ഹൃദയവും എല്ലാം പങ്കുവച്ചിട്ട് നല്ല അങ്ങനെ കഴിയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതൊക്കെ വെറും ഒരു പുറംപൂച്ച് മാത്രമാണ്. അപ്പോൾ അവർ പരസ്പരം വഞ്ചിച്ച് ആ പരസ്പരമുള്ള വഞ്ചന അക്സെപ്റ്റ് ചെയ്താണ് അവരങ്ങനെ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ കുടുംബ ബന്ധങ്ങൾ, മറ്റുള്ള അവരൊന്നും കുഞ്ഞുങ്ങളെക്കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല. അവരൊക്കെ ഇച്ചിരി അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വരതയ്ക്ക് വന്ന ഈ ഇതുപോലെയുള്ള പല പെൺകുട്ടികളും സംഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മാനസിക വൈകൃതങ്ങളുള്ള ചില ചെറുപ്പക്കാരന്മാരുണ്ട്. അങ്ങനെ നമ്മൾ ഒരു കുട്ടീനെ നമ്മളുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് നമ്മൾ വിവാഹം കഴിച്ച് ഔട്ട് ഓഫ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഔട്ട് ഓഫ് കൺട്രി, ഈവൻ നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആണെങ്കിൽ തന്നെയും നമ്മൾ ചില കാര്യങ്ങളൊക്കെ വളരെയേറെ അന്വേഷിക്കുകയും കുറച്ചുകൂടിയൊക്കെ അലേർട്ടാകുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ കുഞ്ഞുങ്ങളെ, നമ്മുടെ പെൺമക്കളെ നമ്മൾ വിദേശത്തേക്കൊക്കെ അയക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്ലസ് പോയിൻറ്റും ഉണ്ട്, മൈനസ് പോയിൻറ്റും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള സത്യസന്ധമായ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് ഇങ്ങനെയുള്ള സംഗതികൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊന്നും അതിനകത്ത് വളരെയേറെ എന്താ പറയുക ഇമ്പോർട്ടൻസ് ആരും കൊടുക്കാറില്ല. മറ്റുള്ള സംഗതികൾക്കൊക്കെ ആണെങ്കിൽ പോലും അതിനൊന്നും അത്രയും ഒരു ഇതിലേക്ക് എന്തുകൊണ്ടാണ് കൊടുക്കാത്തത് എന്ന് ചോദിച്ചാൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോകുന്നതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടായ ഇപ്പോഴത്തെ മാറ്റം, അല്ലെങ്കിൽ നമ്മുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വന്ന ആ മാറ്റം വലിയൊരു അന്തരമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോഴേക്കും അത് എന്തിനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ കുടുംബത്തെ മാത്രമല്ല, നമ്മുടെ സൊസൈറ്റീനെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ മറ്റ് പല സംഗതികളെയും ബാധിക്കുമെന്നുള്ള കാര്യം പലർക്കും മനസ്സിലാകാതെ പോകുന്നു. അതുകൊണ്ടാണ് travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ചില നേർക്കാഴ്ചകളെക്കുറിച്ച്, നേർവിചാരങ്ങളെക്കുറിച്ച്, നേർവിചിന്തനങ്ങളെക്കുറിച്ച് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഇടയായത്. എന്താണെങ്കിലും വരദ സുഖം പ്രാപിച്ചു വരുന്നു. വരദ ട്രീറ്റ്മെൻറ്റിലാണ്. വരദയുടെ കൂടെയുള്ള ലിൻസി അവിടെ പിന്നെ ഭർത്താവിൻ്റെ അവരൊക്കെ ഒത്തിട്ട് കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. അങ്ങനെ ധാരാളം പെൺകുട്ടികൾ ദുബൈയിൽ കഴിയുന്നുണ്ട്, അബുദാബിയിൽ കഴിയുന്നുണ്ട്, മസ്കറ്റിലുണ്ടായിരിക്കാം, കേരളത്തിലും ധാരാളം പേര് കാണാം, മുംബൈയിലൊക്കെ കാണുമായിരിക്കും. അത് ഒരു ഉഭയസമ്മതപ്രകാരമാണ് എങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിർബന്ധമായിട്ട് സ്വന്തം ഭാര്യനെ പരപുരുഷനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുൻപിൽ കാഴ്ചവെക്കുന്ന പ്രവണതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ വരദ കാണിച്ചതുപോലെ ആത്മഹത്യ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനായിട്ട് തല ഉയർത്തിപ്പിടിച്ച് അത് തുറന്നു പറയുകയാണ് ചെയ്യേണ്ടത്. അതിന് അത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ വീട്ടുകാർ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കുകയും അവളെ സംരക്ഷിക്കുകയും അവൾക്ക് വേണ്ട മനക്കരുത്തും ആത്മബലവും കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളുടെ ഇന്നത്തെ എപ്പിസോഡ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.